38 ദിവസത്തിന് ശേഷം പാലക്കാട് മണ്ഡലത്തിലെത്തിയ rahul mamkoottathil MLA യഥാർത്ഥത്തിൽ നേതാക്കൾ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് ഊരുവിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് DCC president എ തങ്കപ്പൻ. പരിചയമുള്ളവർ സംസാരിക്കും, KPCC തീരുമാനമാണ് DCCയുടേതെന്നും എ തങ്കപ്പൻ പറഞ്ഞു. എന്നാൽ MLA എന്ന നിലയിൽ രാഹുലുമായി സഹകരിക്കില്ലെന്നും എ തങ്കപ്പൻ വ്യക്തമാക്കി. കേൾക്കാം.
അദ്ദേഹം നടക്കുമ്പോൾ ഒരു പാർട്ടിക്കാരും നമ്മൾ കൊണ്ട് നടത്തുന്നില്ല. അദ്ദേഹം നടക്കുമ്പോൾ അദ്ദേഹത്തെ പരിചയമുള്ളവർ വിഷ് ചെയ്യുന്നു, കൈ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു ചടങ്ങിൽ കാണുമ്പോൾ അത് നമ്മൾ മറ്റു ഈ ഇത് വിടും, രാഹുലിനെ വിട്ടാലും മറ്റൊരു പാർട്ടിക്കാരായാലും പൊതുപ്രവർത്തകൻ പരസ്പരം അറിയുന്നവർ കണ്ടാൽ കൈ കൊടുക്കില്ലേ, അല്ലെങ്കിൽ വിഷയമില്ലേ? നിങ്ങൾക്കറിയാലോ, KPC president മിനിഞ്ഞാന്ന് വരെ പ്രതിപക്ഷ നേതാവ് നിങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള മീറ്റിംഗിൽ പറഞ്ഞാണ്. അതാണ് പാർട്ടിയുടെ നയം, അല്ലാതെ വേറൊന്നും അറിയാം. പിന്നെ കണ്ടാ മിണ്ടാതെ പറയുന്നതിൽ നിങ്ങൾ ഊരുവിളക്ക് പോലെ പറയുന്നത് രാഹുലിന് ആരുടെയും സഹായം വേണ്ട. അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസി അദ്ദേഹം അറിയാവുന്ന ധാരാളം വോട്ടർമാരും പ്രവർത്തകരുമാണ്, അത് ആളെ ജനങ്ങളുമുണ്ട്. അദ്ദേഹം പോവും. പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന് എല്ലാവരും കൂടി ആലോചിച്ചെടുത്ത നടപടിയാണ് പറഞ്ഞു. അത് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു സ്വീകരണവും ഇല്ലല്ലോ. നിങ്ങൾ എന്താ നിങ്ങൾ അവിടെ അന്ത് സ്വീകരണം, അയാളെ സ്റ്റാഫും മറ്റാ രണ്ടാളുള്ള ഒരു സ്വീകരണവും ഇല്ല. ഞങ്ങളൊന്നും അറിയില്ല. ഞങ്ങൾ മണ്ണാർക്കാട് എത്തിയിട്ടാണ് അദ്ദേഹം വന്നു എന്ന് തന്നെ അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വീകരണം ഒരുക്കാൻ ഞങ്ങൾക്കറിയാം. പാർട്ടിയെ മാറ്റി നിർത്തിയത്, പാർട്ടി സസ്പെൻഡ് ചെയ്തു എന്നുള്ളത് അതിപ്പോഴും നിലനിൽക്കുന്നതാണ്. ഒരു പാർട്ടിയും അത് അതിന്റെ പരിപാടിയിൽ പങ്കാളിത്തമില്ല. പിന്നെ അദ്ദേഹം തന്നെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കാൻ പറ്റും? പൗരനല്ലേ, MLA അല്ലേ അവിടുത്തെ? അദ്ദേഹം വരുന്നോ വഴിമാറി നടക്കണം എന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള ആചാരം പോലെ ഒന്നും പറയരുത്. അദ്ദേഹത്തിന് MLA ആണ്. അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലോ അവിടെ മരിച്ചവിടെയോ അല്ലെങ്കിൽ കല്യാണത്തിനോ അദ്ദേഹം വിളിച്ചിട്ടോ പോവുക. പാർട്ടി പരിപാടി പങ്കെടുപ്പിക്കും. അദ്ദേഹത്തിന് ഒരു MLAക്ക് സംരക്ഷണം കൊടുക്കേണ്ട കേരള ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. ആ ഒരു ആളുടെയും കവചം കൊടുക്കേണ്ട കാര്യമില്ല, ആരും സംരക്ഷണം കൊടുക്കേണ്ട കാര്യമില്ല.
കോൺഗ്രസ്സുകാർ അനുഗമിക്കുന്ന രാഹുലിനെ.
പാർട്ടി അദ്ദേഹത്തിനെ വെളിയിലാക്കിയിട്ടുണ്ട്, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് കണക്കാക്കി അത് ആ നയം KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടുണ്ട്. അതാണ് പാർട്ടിയുടെ നയം, അല്ലാണ്ട് അപ്പുറമൊന്നുമില്ല.
ഊരുവിലക്കൊന്നും കൽപ്പിച്ചിട്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിലിന്. പക്ഷേ MLA എന്ന നിലയിൽ പാർട്ടിയും സഹകരിക്കില്ല എന്നുള്ളതാണ്. അയാൾക്ക് മണ്ഡലത്തിൽ വരാം, സ്വകാര്യ പരിപാടികളിൽ പങ്കെടുക്കാം. അങ്ങനെ വരുന്ന സമയത്ത് കൈകൊടുത്താൽ ഊരുവിലക്ക് കൽപ്പിച്ചിട്ടില്ല, മറ്റ് നേതാക്കന്മാർക്ക് കൈ കൊടുക്കുന്നത് പോലെ കൈകൊടുത്തു എന്നാണ് എ തങ്കപ്പൻ DCC president പറയുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പേറുന്നതിന് congress അപമാനിതരാവുമെന്ന് CPM നേതാവ് NN Krishnadas. അപാര ചർമ്മബലമുള്ള ആളുകൾക്ക് മാത്രമേ ഇത്രയും ആരോപണങ്ങൾ നേരിട്ടിട്ടും ജനങ്ങൾക്ക് മുന്നിലെത്താൻ ധൈര്യമുണ്ടാകൂ എന്നും NN Krishnadas പറഞ്ഞു. കേൾക്കാം.
ഇത്ര ആഭാസനായിട്ടുള്ള ഒരു വ്യക്തിയെ ഇവിടെ പ്രതിഷ്ഠിച്ച് കൊണ്ടു നടക്കുന്നതിന് congress പാർട്ടി എന്തിനാണ് ഇത്ര ഉത്സാഹം കാണിക്കുന്നത്? എന്തിനാണ് ആ പാർട്ടി ഇങ്ങനെ സ്വയം അപമാനിതമാവുന്നത്, ഇങ്ങനെ നാറുന്നത്? അപാരമായിട്ടുള്ള ചർമ്മബലം എന്ന് മാത്രമേ ഇതിനെയൊക്കെ പറ്റി പറയാനുള്ളൂ. വോട്ട് ചെയ്യാൻ മാത്രമേ ഒരു വോട്ടർക്ക് അവകാശമുള്ളൂ. അപ്പോൾ ചെയ്ത വോട്ട് റദ്ദാക്കാൻ അവർക്ക് അധികാരം ഉണ്ടായിരുന്നുവെങ്കിൽ ഇയാൾ എന്നോ MLA അല്ലാതായി. ആ ഒരു കാരണം വെച്ച് ഈ ദുർഗന്ധം പാലക്കാട്ടെ ജനങ്ങളുടെ ഇടയിൽ ഇപ്പോഴും നിലനിർത്താനാണ് congress പാർട്ടി തയ്യാറാവുന്നത്. എത്രത്തോളം ജീർണിച്ചിരിക്കുന്നു congress പാർട്ടി എന്നതിൻ്റെ തെളിവാണിത്.
ഇക്ബാൽ അറക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. അപ്പോ എന്താണ് യഥാർത്ഥത്തിൽ DCC പ്രസിഡന്റിന്റെ മനസ്സിലിരിപ്പ്? രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാകുന്നത് UDF നേതാക്കളുടെ മൗനാനുവാദത്തോടു കൂടിയാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്? പക്ഷേ അപ്പോഴും അങ്ങനെ തുറന്ന പിന്തുണ നൽകുന്നതിൽ എന്തോ ഒരു തടസ്സമുണ്ട്. അത് പാർട്ടി പുറത്താക്കിയതാണെന്നാണ് DCC president പറയുന്നത്. ഇത് CPM രാഷ്ട്രീയായുധമാക്കി മാറ്റാൻ തീരുമാനിക്കുന്നു എന്നതാണ് NN കൃഷ്ണദാസിന്റെ വാക്കുകളിൽ തെളിയുന്നത്. എന്താണ് congress പൊതുവെ നേതാക്കളുടെ ഒരു സമീപനം? രാഹുൽ ഇനി വീട്ടിലിരുന്നാൽ പോരാ, തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു എന്നുള്ളതാണോ?
അരുൺകുമാർ, അതായത് രാഹുൽ ഇനിയും അടൂരിൽ തുടർന്നാൽ അല്ലെങ്കിൽ മണ്ഡലത്തിൽ എത്താതെ തുടർന്നാൽ അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ UDFന് അത് ദോഷം ചെയ്യും. അതുകൊണ്ട് രാഹുലിനെ എത്രയും പെട്ടെന്ന് മണ്ഡലത്തിലേക്ക് എത്തിക്കണമെന്ന രീതിയിലുള്ള നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ആവശ്യം സംസ്ഥാന congress നേതൃത്വത്തിന് മുന്നിൽ വെച്ച് തന്നെ പാലക്കാട് നിന്നുള്ള ചില congress നേതാക്കളാണ് എന്നുള്ളതാണ് നേരത്തെ പുറത്തു വന്നിട്ടുള്ള സൂചന. മാത്രമല്ല, മുസ്ലിം ലീഗ് ഉൾപ്പെടെ രാഹുലിനെ പാലക്കാട്ടേക്ക് എത്തിക്കണമെന്നൊരു കാര്യം UDF നേതാക്കളുടെ യോഗത്തിൽ കൃത്യമായി തന്നെ അറിയിച്ചു എന്നും പറയുന്നു. പക്ഷേ ഇന്നലെ രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയപ്പോൾ രാഹുലിനെ ചേർത്ത് പിടിച്ചതും ഏറെ നേരം സംസാരിച്ചതുമെല്ലാം congress നേതാക്കളാണ്. പ്രത്യേകിച്ച് ബെന്നി ബെഹനാൻ, അതുപോലെ തന്നെ DCC president, പാലക്കാടിന്റെ ചുമതലയുള്ള KPCC general secretary Abdul Muthalib ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം രാഹുലുമായി ഏറെ നേരം സമയം ചെലവിടുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രതികരണം എടുക്കുമ്പോൾ ഇപ്പോഴും DCC president ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് രാഹുൽ സ്വതന്ത്രനാണ്, കോൺഗ്രസുമായി നിലവിൽ രാഹുലിന് ബന്ധമില്ല. പക്ഷേ ഒരു ഊരുവിലക്കെന്നോളം രാഹുലിനെ മാറ്റി നിർത്താൻ അല്ലെങ്കിൽ രാഹുലിനെ കാണുമ്പോൾ മാറി നടക്കാനൊന്നും തങ്ങൾ തീരുമാനിച്ചിട്ടില്ല. മറ്റെല്ലാവരെയും കാണുമ്പോൾ, അതായത് മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളെ കാണുമ്പോൾ എങ്ങനെയാണോ മര്യാദപൂർവ്വം അവരെ അനുഗമിക്കുക, ആ രീതിയിൽ മാത്രമാണ് രാഹുലിനോട് അനുഗമിച്ചത്. അല്ലാതെ രാഹുലിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതാണ് DCC president പരസ്യമായി പ്രതികരണം നടത്തുന്നത്. പക്ഷേ എല്ലാവരുടെയും, അത് പ്രത്യേകിച്ചും DCC president, അതുപോലെ തന്നെ പാലക്കാട് MP തുടങ്ങിയിട്ടുള്ള ആളുകളുടെ എല്ലാം കൃത്യമായി അവരോടെല്ലാം ചർച്ച നടത്തി തന്നെയാണ് രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് രാഹുലുമായി അടുത്ത വൃത്തങ്ങൾ, അതുപോലെ തന്നെ പാലക്കാട്ടെ ചില congress നേതാക്കൾ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും ജില്ലാ നേതൃത്വം പരസ്യമായി പറയാൻ തന്നെ ഇപ്പോൾ തയ്യാറാവുന്നില്ല. അവർ പറയുന്നത് പാർട്ടിയുടെ പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ല എന്നുള്ളൊരു കാര്യം മാത്രമാണ് പറയുന്നത്.
ഓക്കെ,
പക്ഷേ CPM വലിയ രീതിയിൽ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തുന്നത്, രാഹുലിനെ പോലുള്ള ഒരു വ്യക്തിയെ പേറുന്നത് അത് കോൺഗ്രസിന് വലിയ രീതിയിൽ ദോഷം ചെയ്യും. പാലക്കാട്ടെ ജനങ്ങൾക്ക് ഒരുപക്ഷെ തങ്ങളുടെ വോട്ട് റദ്ദ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ പേര് നടക്കേണ്ട ഒരു ഘട്ടം പാലക്കാട്ടെ ജനങ്ങൾക്ക് ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ്.
ശരി
ഏതായാലും BJP കൂടി പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. ഒരു പക്ഷേ CPM ഉൾപ്പെടെ പറയുന്നത് പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ജനങ്ങൾ എന്ത് വിചാരിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമായിരിക്കാം ഇപ്പോഴും രാഹുൽ സ്വതന്ത്രനാണെന്നും രാഹുലിനെ കൂടെ നിർത്തിയിട്ടില്ല എന്നും ചേർത്ത് പിടിച്ചില്ല എന്നുള്ളതും congress പറയുന്നു എന്നുള്ളതാണ് CPM പ്രധാനമായും പറയുന്ന ഒരു ആക്ഷേപം.
ശരി, Thank you. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത് പാലക്കാട് നിന്നും. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് എത്തിയിരിക്കുന്നു. മൗനാനുവാദമുണ്ട് UDF നേതാക്കളുടെ എന്നാണ് പാലക്കാട് നിന്നും ഇക്ബാൽ അറയ്ക്കൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അപാര ചർമ്മബലം വേണം എന്നാണ് CPMന്റെ വിലയിരുത്തൽ. അത് രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇനി വരുന്ന ഇടങ്ങളിലെല്ലാം, പൊതു ഇടങ്ങളിലെല്ലാം തടയുമെന്നുള്ളതായിരുന്നു BJPയുടെ തീരുമാനം, DYFIയുടെയും. അപ്പോൾ